ഹലോ ലക്ഷ്മി മോളെ, മോള് പറഞ്ഞനുസരിച്ച് കൂമ്പ് തോരൻ വെക്കാൻ അമ്മ പോവുകയാണ്. കൂമ്പെടുത്ത് നമ്മളിതുപോലെ അങ്ങ് പൊളിക്കണം. പൊളിച്ച് നമ്മളിതുപോലെ കൊത്ത ഇതുപോലെ ഇങ്ങനെ കുത്തി കൊത്തി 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 നമ്മൾ ഇങ്ങനെ അരിയുക. അരിഞ്ഞ ശേഷം തന്നെ ഇവിടെ വരുമ്പോൾ ഒരു വെള്ള സാധനം ഇതിനകത്തുണ്ടല്ലോ, അതിൻ്റെ ആ മണ്ട ഇത്രയും അങ്ങ് കളയണം, ആ മഞ്ഞ ഭാഗം. ഞാൻ അവിടെ വരുമ്പോൾ ഒന്ന് കാണിക്കാം. അപ്പോൾ അരിയട്ടമ്മ. ബാക്കി നമ്മളിങ്ങനെ കൊത്തി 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 അങ്ങ് അരിഞ്ഞാൽ മതി. ഇതാ ബാക്കിയൊക്കെ പാചകം ചെയ്യുന്ന കാണിക്കാം. അരിഞ്ഞ് വരുമ്പോൾ നമ്മളെ ഇതുപോലൊരു സാധനം വരും. അപ്പോൾ അത് നമുക്ക് അരിയാം. ഇതണ്ട അതിൻ്റെ അത്രയും ഭാഗം, ഇത്രയും ആ മഞ്ഞ ഭാഗം ഒന്ന് കളഞ്ഞേച്ചരിയണം. അതിനകത്ത് വേണ്ട ഇതുപോലൊക്കെയുള്ളൊരു ചെറിയ സാധനമുണ്ട്, അത് നമ്മളങ്ങ് എടുത്ത് കളയണം. പിന്നെ നമുക്കിതുപോലെ അങ്ങ് അരിഞ്ഞാൽ മതി. ഈ മഞ്ഞ ഇത്രയും വെച്ച് കണ്ടിച്ചങ്ങ് കളഞ്ഞിട്ട് പിന്നെ നമ്മളങ്ങ് അരിഞ്ഞെടുക്കുക. നമ്മൾ തന്നെ എല്ലാം അരിഞ്ഞ് ഇത്രയും വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊരു കൂമ്പ്, ഒരു വലിയ കൂമ്പായിരുന്നു, പൊളിച്ചണക്കി ഇത്രയുണ്ട്. അപ്പം നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ കയ്യിലോട്ട് ഒരു ചെറിയൊരു കറ പോലെയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഇതിൽ, തോരനും നല്ലതായിരിക്കും. നമ്മൾ വേണ്ട ആ വെളിച്ചെണ്ണ ഇട്ട് അരിഞ്ഞു കഴിഞ്ഞ ശേഷം നന്നായി ഇതുപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് അരച്ച് കടുക് വറക്കണം. ഇപ്പം നമുക്കത് ഇപ്പം നമ്മൾ ആ വെളിച്ചെണ്ണമയമൊക്കെ തൂക്കുമ്പോൾ കൂമ്പിനൊരു ടേസ്റ്റ് കിട്ടും. അതിൻ്റെ ഒരു ചെറിയൊരു കറ പോലൊക്കെ ഉള്ളത് ഒന്ന് മാറിക്കിട്ടും ആ വെളിച്ചെണ്ണയിൽ. അപ്പോൾ പിന്നെ നമുക്കിത് അരയ്ക്കണം. ഇനി അതിന് വേണ്ടതാണ് ഇത്രയും തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. തേങ്ങ നമ്മൾ എത്ര അരച്ചാലും വെളുത്തുള്ളിയും ടേസ്റ്റ് ചെയ്യാം. പിന്നെ വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾ പൊടി, പച്ചമുളക്. ഞാനൊരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്കൊരു കളർ വ്യത്യാസം തോരന് കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ നമുക്കൊരു സ്വല്പം മുളക് പൊടി കൂടെ നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ട് കടുവറുത്ത് കാണിക്കും. അപ്പം നമ്മളിതേണ്ട അരപ്പൊക്കെ എടുത്ത് ഉപ്പൊക്കെ ഇട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായി നമ്മളിതൊന്ന് പുരട്ടി കണ്ടോ, നമ്മളിത് കടുവറക്കണം. ഇതിന് പ്രത്യേകിച്ച് പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയും ആണ് നമ്മൾ ഇതിനരയ്ക്കേണ്ടത്. കണ്ടോ, നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. വേണ്ടേ? ഇനി നമുക്കിത് കടുക് വറക്കാം. ആവശ്യത്തിന് വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടായിക്കോട്ടെ. നന്നായി ചൂടായ ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കണം. ഇതുപോലെ ലക്ഷ്മിയോൾ വെക്കണം കേട്ടോ, സിമ്പിളാണ്, സുഖമായിരിക്കുന്നല്ലോ. നമ്മൾ വേണ്ട കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയിട്ട് നമുക്ക് ഉള്ളിയും വറ്റലമുളകും കറിവേപ്പിലയും കൊടുത്ത് കൊടുക്കണം. അപ്പം നമുക്ക് വറ്റലമുളകും ചുവന്നുള്ളിയും കറിവേപ്പിലയും കൊടുത്ത് കൊടുക്കാം.
മുളകൊന്ന് നന്നായി മൂക്കട്ടെ. നമുക്കിനി തോരനിട്ട് കൊടുക്കാം. ഒത്തിരി ഉണ്ട്, എത്ര എടുത്താലും എല്ലാം അധികമാണ്. എല്ലാം പൊളിച്ചതാണ് നിനക്ക്. ഇനി നമുക്കിത് ഒന്ന് അടച്ച് ഫ്ലെയിം കുറച്ച് വെക്കുക. കുറച്ച് കഴിഞ്ഞ് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൂട്ടാം. തീയൊന്ന് കുറയ്ക്കുക ഗ്യാസ്. ഓക്കെ മോളെ, അടുത്ത വരെ അടുത്ത റെഡിയാകട്ടെ. എന്താ മോളു കണ്ടോ, നന്നായി റെഡിയായി. അപ്പം നമ്മളെ തോരൻ കണ്ടോ, ഇതുപോലെ തോരൻ വെക്കണം കേട്ടോ. വെച്ചെന്ന് അമ്മയോട് പറയണം. നല്ല വൈറ്റമിൻസ് ഉള്ള സാധനം. ഇപ്പം മോൾ കൂമ്പൊക്കെ കൂട്ടണം, കൂമ്പ് ചീര ഒക്കെ കഴിക്കണം. അപ്പം ഞാനിതിനി ഒരു വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ട് ഉച്ചക്കത്തെ വീഡിയോയ്ക്കകത്ത് കാണിക്കാം. അപ്പം നമ്മുടെ കൂമ്പ് തോരൻ റെഡിയായി കണ്ടല്ലോ. ഓക്കെ.